ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് എറണാകുളത്തേക്ക് ഉടനെ ഡ്രൈവർ സെക്യൂരിറ്റി ആവശ്യമുണ്ട്. വിശദ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അടുത്തതൊരു അഡ്മിഷൻ സ്റ്റാഫ് വേക്കൻസിയാണ്. ഫീമെയിൽസിനാണ്. സാലറി വന്നിട്ടുള്ളത് ഫോർട്ടീൻ കെ ആണ്, ഫിക്സഡ് ആണ്. ഒൻപത് മണി മുതൽ അഞ്ച് മണി ടൈം വരെ. നടക്കാവ്, കോഴിക്കോട് ലൊക്കേഷനിൽ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് എറണാകുളം കാക്കനാട് സ്ഥിതി ചെയ്യുന്ന വില്ലകളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെയും സെക്യൂരിറ്റി സൂപ്പർവൈസറെയും ആവശ്യമുണ്ട്. താമസമുണ്ടായിരിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് വരുന്നത് ഇരുപത് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരുന്നത്. സെക്യൂരിറ്റി സാലറി ഇൻ ഹാൻഡ് വരുന്നത് പതിനെട്ടാണ്. പ്ലസ് ഇ എസ് ഐ ആനുകൂല്യങ്ങളും ലഭ്യമാണ്. സെക്യൂരിറ്റി സൂപ്പർവൈസർ സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്, പ്ലസ് ഇ എസ് ഐ. വിളിക്കേണ്ട സമയം രാവിലെ ഒൻപത് മുതൽ അഞ്ച് മണി വരെ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അടുത്തത് വന്നിട്ടുള്ളത് S N home nursing Kalpetta urgent വേക്കൻസിയാണ്. വയനാട് പള്ളിക്കുന്ന് ഒരു വീട്ടിലേക്ക് അമ്മയെ നോക്കാൻ വേണ്ടി ലേഡി സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. കോഴിക്കോട് ചാലപ്പുറം മാട്രിമോണി ഓഫീസിലേക്ക് ടെലികോളിംഗ് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി ഓൺ ഇൻ്റർവ്യൂ. ഒൻപതര മുതൽ ആറ് മണി വരെ ടൈം. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ അറിയാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.